Hi friends, welcome back to our YouTube channel Soulmates Priya Sudheesh. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ റോഡിൽ കണ്ട ഒരു ഷോപ്പാണ് കേട്ടോ. ഇവിടെയുള്ളതെല്ലാം ഇവർ സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ട് സെയിൽ ചെയ്യുന്ന ജൈവ പച്ചക്കറി ആ, ഉള്ള ഷോപ്പ്, വിൽക്കുന്ന ഷോപ്പാണ്. നാടൻ പപ്പായയായിരുന്നു. ഞങ്ങൾ പപ്പായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതൊരു തരം ചതുരപ്പയർ എന്നാണ് ആ ചേട്ടൻ പറഞ്ഞു തന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് തന്നെ. ഇത് ഷുഗറിനൊക്കെ ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു വെജിറ്റബിൾ എന്നാണ് ആ ചേട്ടൻ പറഞ്ഞു തന്നത്. പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, പിന്നെ ഏത്തപ്പഴം, ചെറിയ പഴം, കോവയ്ക്ക, തക്കാളി, ആ, പാവയ്ക്ക, വഴുതന, ആ, പയറ്, പച്ചമുളക്, ഉം, പിന്നെ കുക്കുംബർ, ഇതെല്ലാം അവർ സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ട് സെയിൽ ചെയ്യുന്ന ഷോപ്പായിരുന്നു. അതുപോലെ തേങ്ങയും ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അവർ ആട്ടിയെടുത്ത് സെയിൽ ചെയ്യുന്ന വെളിച്ചെണ്ണയും അവിടെ കിട്ടുന്നുണ്ടായിരുന്നു. ചേനയും അങ്ങനെയുള്ള എല്ലാ ഇങ്ങനെ കുറച്ച് അവർ കൃഷി ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസ് അവിടെ തന്നെ കിട്ടുന്നുണ്ടായിരുന്നേ. ഞങ്ങളുടെ കൂടെ കുട്ടികളും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമായിരുന്നു. ഹസ്ബൻഡ് കണ്ടോ, ഹസ്ബൻഡ് ഫേസിലൊരു ചെറിയൊരു മറുകുണ്ടായിരുന്നു. അത് ഞങ്ങളിങ്ങനെ റിമൂവ് ചെയ്തിട്ടൊക്കെ വരുന്ന വഴിയായിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങളവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബ ബായ്.